ഹലോ ഗൈസ്, നമ്മളിന്ന് വട്ടവടയിൽ പോകാൻ പോണാണ്. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഒരു പ്ലാൻ ഇല്ലാണ്ട് പെട്ടെന്ന് ഓണായ ഒരു ട്രിപ്പാണിത്. ഒറ്റ മൈൻഡ് ട്രിപ്പ്. മൂന്നാറിലും ടോപ്പ് സ്റ്റേഷനിലൊക്കെ രണ്ടു മൂന്ന് വട്ടം വന്നിട്ടുണ്ടെങ്കിൽ പോലും വട്ടവടയിൽ ആദ്യമായിട്ടാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഗ്രാമപ്രദേശം. എവിടെ നോക്കിയാലും കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുത്തെ ആൾക്കാരുടെ മെയിൻ പരിപാടി തന്നെ കൃഷിയാണ്. സ്ട്രോബെറി ഫാം, വെളുത്തുള്ളി, പാഷൻ ഫ്രൂട്ട്, പ്ലം, ആപ്പിളും ഞങ്ങൾ കണ്ടില്ല. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ സീസൺ അല്ലായിരുന്നു, അതുകൊണ്ട് പാഷൻ ഫ്രൂട്ടും കാണാൻ പറ്റിയില്ല. പിന്നെ സ്ട്രോബെറി ഉണ്ട്, എന്നാലും സ്ട്രോബെറി സീസൺ അല്ലായിരുന്നു, രണ്ടു മൂന്നെണ്ണം കാണാൻ പറ്റുള്ളൂ.
ഗൈസ്, ഇതാണ് സ്ട്രോബെറി. പക്ഷേ സ്ട്രോബെറി ഇല്ല. ഇതിനാ തന്നെ കട്ടുന്നത്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രി 3-3:30 വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. രണ്ടു മൂന്ന് ചായ കുടിച്ച് രാവിലെ 7 മണിയായപ്പോൾ ഞങ്ങൾ മൂന്നാറെത്തി. ഞങ്ങൾ സ്റ്റേ ബുക്ക് ചെയ്തേക്കണത് വട്ടവടയിലാണ്. അത് ഉച്ചയായിട്ട് കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഗ്യാപ് റോഡിൽ കയറിയിട്ട് എന്തായാലും ഞങ്ങൾ വട്ടവടയ്ക്ക് വിടാന്ന് വിചാരിച്ചു. ഗ്യാപ് റോഡിൽ എറണാകുളം മുമ്പ് ഒരു ടോളുണ്ട്. ടോള് വന്നത് 80 രൂപയാണ്. കയ്യിൽ പൈസ തരുന്നതാണെങ്കിൽ നല്ലത്. ഇവിടെ നെറ്റ് റേഞ്ച് ഒന്നുമില്ല. ടോളൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് മുന്നോട്ട് പോയി. നല്ല റോഡൊക്കെയാണ്. ഇവനെ കണ്ട വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ടടുത്ത് ഉറങ്ങണതാണ്. ഇവനായിരുന്നു ഏറ്റവും താല്പര്യം ട്രിപ്പ് പോകാൻ. എന്നിട്ട് വീട്ടിൽ നിന്ന് ഉറങ്ങണതാണ് ഇവനൊക്കെ. ടോള് കഴിഞ്ഞിട്ട് ഗ്യാപ് റോഡിലേക്കുള്ള റോഡ് നല്ല റോഡാണ് കേട്ടോ, നല്ല കാഴ്ചകളും.
Hello guys, welcome back to പുതിയ വീഡിയോ. ഇന്ന് നമ്മളുള്ളത് ഗ്യാപ് റോഡിലാണ്.
ഗ്യാപ് റോഡ് വ്യൂ പോയിന്റ് എത്തി. ഞങ്ങൾ പ്രതീക്ഷ അത്ര വ്യൂ ഒന്നുമില്ല, കാരണം കോടമഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കുഴപ്പമില്ല, രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം. ഇവന്തേ എന്തോ കാട്ടണ്ട ഇവിടെ നിന്ന്.
പത്താം നാളുല്ലാസ യാത്ര പോയപ്പോൾ 10 പത്തയ്ക്ക 9 അമ്പഴങ്ങ ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു.
അവിടെ നിന്ന് ഒരു പാട്ടൊക്കെ പാടി പിന്നെ അവിടെ വല്ലതും കഴിക്കാന്നോർത്ത് കുറച്ചുമ്പ് ചായ കുടിച്ചോണ്ട് തന്നെ ഞങ്ങള് രണ്ട് ചോളം ഒരു നൂഡിൽസും പറഞ്ഞോളൂ. ചോളത്തിൽ ഉപ്പും മുളകൊക്കെ പെരട്ടി തന്നത്. ചോളം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര ചൂടായിരുന്നു. ചൂട് കൊടുത്ത് വായിലിട്ടുകൊണ്ട് എല്ലാവരും വായൊക്കെ പൊള്ളി.
ഗൈസ്, ചോളം നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിച്ചിട്ട് വരാം.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല.
ഓ തിന്നണോക്കി, അവൻ തിന്നണോക്കി. ആ നൂഡിൽസ് കുഴപ്പമുണ്ടായില്ല, സാധാരണ നോർമൽ ഒരു നൂഡിൽസ്, മാഗി ആയിരുന്നു, മാഗി. ഇനി ഇവിടെ നേരെ വട്ടവടക്ക് ഇടാൻ പോണാണ്.
ഗൈസ്, സീൻ ഡ്രൈവർ.
വണ്ടി
വണ്ടി മിറർ നോക്കി ഒട്ടും ടെൻഷൻ ഇല്ലാത്ത മൂഡ് പോകട്ടെ.
ഗൈസ്, കുതിര.
അവിടെ നിന്ന് ഇറങ്ങി ഇപ്പൊ വട്ടവട എത്താറായി. വട്ടവട എത്താൻ മുമ്പ് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് അവിടെ നമ്മുടെ പേരും ഡീറ്റെയിൽസ് ഒക്കെ എഴുതി കൊടുക്കണം. ഇതാണ് വട്ടവട. വട്ടവട എത്തിയപ്പോഴേക്കും എല്ലാവർക്കും പിന്നെ വിശപ്പും തുടങ്ങി. പിന്നെ ഫോണൊക്കെ ഒന്ന് കുത്തിറായിരുന്നു. അപ്പൊ ഞങ്ങൾ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് കഴിക്കേണ്ടപ്പോൾ ഞങ്ങൾ ഫോണും കുത്തിയിട്ട് ചിക്കൻ കറിയും പൊറോട്ടയാണ് കഴിച്ചത്. ചിക്കൻ കറി കുഴപ്പമുണ്ടായില്ല, പൊറോട്ട നല്ല അടിപൊളി പൊറോട്ട ആയിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയ ഹോട്ടലിലെ വ്യൂ ആണ് ഈ കാണുന്നത്. അവിടെ ബാൽക്കണി ഉണ്ട്. അവിടെ നിന്ന് ഫുഡ് കഴിച്ചാൽ ഈ വ്യൂ ഒക്കെ കണ്ടിട്ട് ഫുഡ് കഴിക്കുക. ഞങ്ങൾ പുറത്തിരിക്കാന്ന് വിചാരിച്ചാണ്, പക്ഷെ പുറത്ത് കുറച്ച് വെയിലായതുകൊണ്ട് ഞങ്ങൾ അകത്തിരുന്ന് കഴിച്ചത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് 730 രൂപ ബില്ല്. അവിടെ നിന്ന് ഇറങ്ങി ഇനി വല്ല ഫാം വിസിറ്റ് ചെയ്യാൻ ഓർത്ത്.
ഗായ്സ്, നമ്മൾ ഫാം വിസിറ്റ് ചെയ്യാൻ പോകുന്നു.
മര്യാദയ്ക്ക് പറ. ഓക്കെ,
ഗായ്സ്, നമ്മളിതാ ഫാം വിസിറ്റ് ചെയ്യാൻ പോകുന്നു.
ഞങ്ങൾ ഫാം വിസിറ്റ് ചെയ്യാൻ പോണാണ്. അടിയിൽ പിള്ളേർ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. താഴത്തേക്ക് ഇറങ്ങി പോണ വഴിക്ക് ഫസ്റ്റ് തന്നെ സ്ട്രോബെറിയാണ്. സ്ട്രോബെറി സൂക്ഷ്മമായി നോക്കണേണ് അവൻ.
ഇവിടെ സീസൺ കഴിഞ്ഞ സ്ട്രോബെറി ഇല്ല. ഇവരെ കട്ടിനാ വണ്ടികളെ നിക്കണേ.
ഞാൻ തന്നെ അവനാണ് അവൻ.
ഗൈസ്, ഞങ്ങൾ സ്ട്രോബെറി തോട്ടത്തിലുള്ളേ. ദ്യൂമനെ കട്ടിനാണ് കണ്ട. രസം ഉണ്ട് കട്ടുന്നിട്ട്. പുളിപ്പുള്ളതാ, പുളിപ്പുണ്ട്. അവിടെ എല്ലാവരും ഉണ്ട്, ഇറന്നൊക്കെ ഉണ്ട്. സ്ട്രോബെറി കാട്ടി തരാം. Strawberry, strawberry.
പിന്നെ ഈ കിടക്കുന്ന ബൾബറിയ.
സ്ട്രോബെറി വൈനുണ്ട്, അത് നമുക്ക് ടേസ്റ്റ് ചെയ്താൽ ചോദിക്കാം. നല്ലതാണെങ്കിൽ നമ്മൾ വാങ്ങും. ഇത് ജാമ്, ഇത് ബ്ലൂബെറി. ബ്ലൂബെറി എത്ര?
130 രൂപ, 100 കിലോ.
ഞങ്ങളിപ്പോ വൈൻ ടേസ്റ്റ് ചെയ്യാൻ പോണേ. സ്ട്രോബെറി അല്ലേ? സ്ട്രോബെറി.
സ്ട്രോബെറിയുടെ വൈൻ.
ആ, അത് കാണണം.
ഒന്നാം കറുപ്പാണ്.
മറ്റേ നല്ലതാണോ? മൂടി സാധനം. സ്ട്രോബെറി നല്ല ടേസ്റ്റ് ഉണ്ട്.
എവിടെന്നോ കയറി വന്നപ്പോഴേക്കും പോയി പോയി.
അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ സ്റ്റേയിലോട്ട് പോണാണ്. ഞങ്ങൾ എടുത്ത സ്റ്റേ ടെന്റ് സ്റ്റേ ആണ്. അവിടേക്ക് കുറച്ച് നടക്കാണ്ട്, അവിടേക്ക് കാറൊന്നും പോവില്ല. അതാണ് ഞങ്ങൾ എടുത്ത സ്റ്റേ, ഔട്ടർ നെസ്റ്റ്.
പൊളിച്ചോനെ. ഞങ്ങളങ്ങനെ ആ സ്ഥലത്തെത്തി. പൊളി സ്ഥലം, പൊളി സ്ഥലം, പൊളി മൂട് വ്യൂ.
പൊളി പൊളി. ഫോൺ ഫോൺ.
ഞങ്ങൾ സ്റ്റേയിലെത്തി. ഇതാണ് ഞങ്ങളുടെ സ്റ്റേ. ടെന്റ് സ്റ്റേ. ഗൈസ്, കനപ്പം വ്യൂ. ഉറങ്ങി എണീക്കുമ്പോ കാണുന്ന ഇതായിരിക്കും. നോക്കിയേ, ഇവിടെ നിന്ന് ഇവിടെ ടെന്റ് ഉണ്ട്, ഇവിടെ ടെന്റ് ഉണ്ട്, അവിടെ കൃഷി കാര്യങ്ങള്.
ഉച്ച ഞാൻ സ്റ്റേയിലെത്തിയത്. കുറച്ചേരം അവിടെ കറങ്ങി എല്ലാവരും ഫ്രഷ് ആയി കിടന്ന് ഉറങ്ങി. ഇപ്പൊ ഞങ്ങൾ രാത്രിയിലേക്കുള്ള ഫുഡ് വാങ്ങാൻ വേണ്ടി ഇറങ്ങിയേക്കാണ് പുറത്തോട്ട്. ഇവിടെ നിന്ന് ഒരു 3-3.5 കിലോമീറ്റർ പോകണം ടൗണിലേക്ക്. അവിടെയാണ് ഫുഡ് സാധനങ്ങളൊക്കെ ഉള്ളത്. ഞങ്ങൾ വണ്ടി അടക്കണത് ഈ കുന്നേറി പോകണടത്താണ് വണ്ടി അടക്കണേ. കുറച്ച് നടക്കാനുണ്ട്. ഇവിടുത്തെ വീടുകളാണ് ഈ കാണുന്നത്. ചെറിയ വീട്ടിലാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ താമസിക്കുന്നത്. കുഞ്ഞ ഡോറ്, നമ്മൾ കുഞ്ഞെ കയറണം വീട്ടിലോട്ട്. രാത്രിയിലേക്കുള്ള ഫുഡ് വാങ്ങാൻ വേണ്ടി ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചോടെ തന്നെ കയറിയേക്കണേ. ഉച്ചയ്ക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ വാങ്ങാൻ ഓർത്ത്. ഫുഡും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് സ്റ്റേയിലെത്തിയപ്പോൾ നല്ലോണം ഇരുട്ടായിരുന്നു. തിരിച്ച് സ്റ്റേ കാണാൻ മൂടാണ്ടാ, നല്ല വെളിച്ചവും നല്ല കുറെ ലൈറ്റിംഗ് ഒക്കെ ഉണ്ടായിട്ട് നല്ല രസമായിരുന്നു. നൈറ്റ് ക്യാമ്പ് ഫയർ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു അവിടെ. പാട്ടും ഡാൻസൊക്കെ കഴിഞ്ഞ് രാവിലെ ഒരു 7-8 മണിയപ്പോ ഞങ്ങൾ എണീറ്റ് എല്ലാവരും. ഇവിടുത്തെ പുള്ളി ഞങ്ങൾക്ക് രാവിലെ തന്നെ കട്ടൻ കാപ്പിയൊക്കെ തിളപ്പിച്ച് തന്ന്. പിന്നെ ഞങ്ങള് റസ്കും ബ്രെഡും ജാമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിരിക്കാനാണ് ഇപ്പൊ. ഇനി ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇവിടെ നിന്ന് പോണം. വട്ടവടയിൽ ഇറങ്ങി തിരിച്ചു പോണേണ്. കിടില റോഡൊക്കെ ഉണ്ടാ, നല്ല കാഴ്ചകളും. ഇവിടെ ഇറങ്ങി ഫോട്ടോ എടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ എടുത്തേനെ. നല്ല അടിപൊളി സ്ഥലം. മൂന്നാർ എത്തിപ്പിക്കും ചെറിയ ചാറ്റൽ മഴയും നല്ല കോടമഞ്ഞും. എല്ലാവർക്കും നല്ല വിശപ്പും നല്ല ക്ഷീണമൊക്കെ ആയി തുടങ്ങി. ഇനി മന്തി കഴിച്ചിട്ട് വീട്ടിൽ പോണം. അപ്പൊ ഈ വീഡിയോ അത്രേ ഉള്ളൂ. ബൈ.